ആഘോഷിച്ചു. ഞാൻ ഒരൊറ്റ കാര്യമാണ് ഇതിനകത്ത് പറയുന്നുള്ളൂ. ഒരു ചാനലിൽ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഒരാളെ റൂമിൽ കയറ്റി ഇടിച്ച് അവനെ നശിപ്പിച്ച് അവൻ്റെ ക്യാമറ തല്ലിപ്പൊളിച്ച്, അപ്പോൾ ആൾക്കാർ വന്ന് ഡോറ് തല്ലിപ്പൊളിച്ച് കയറി വന്ന് അവനെ രക്ഷിച്ച വ്യക്തിയെ ഒരു ചാനൽ പിന്നെ അവിടെ വെച്ചേക്കുമോ? വെച്ചേക്കില്ല. അത് കഴിഞ്ഞ് ആ ദിവസം തന്നെ എനിക്ക് പുറത്തെ ഷൂട്ട്, ആ എന്തായാലും കോമഡിയാണല്ലോ നമ്മൾ ചെയ്യണേ, ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് എന്തായാലും കോമഡി ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ഈ കോമഡി, ഈ പ്രശ്നം നടന്നു എന്ന് പറഞ്ഞാൽ ആ അന്ന ദിവസം കോമഡി ചെയ്തു, എപ്പിസോഡ് കഴിഞ്ഞു.
ഉം.
പിറ്റേ ഷെഡ്യൂളും എന്നെ വിളിച്ചു, കോമഡി കളിച്ചു. ഈ കഴിഞ്ഞ ദിവസം കൂടെ എന്നെ ഫ്ലവേഴ്സിൽ വിളിച്ചു, കോമഡി ചെയ്യിപ്പിച്ചു. ഒരു ചാനലിലൊരു വിഷയം നടന്നാൽ ആ ചാനൽ എൻ്റെ ഒരു കേസെടുക്കൂലേ?
തീർച്ചയായിട്ടും അവിടെ വെച്ചാ ഉണ്ടായ സംഭവം എന്നാ പറയുന്നത്.
ആ അവിടെ വെച്ച് ഇത്രയും ഭയാനകമായ ഒരു സംഭവം നടന്നെങ്കിൽ ആ ചാനൽ എൻ്റെ പേരിൽ കേസെടുക്കും. ട്വൻറ്റി ഫോർ പോലത്തെ ഒരു ന്യൂസിൽ അത് വരും വരും.
അതെ,
അതിൻ്റെ ഡയറക്ടർ അനൂപ് ജോൺ, അത് വലിയൊരു കോമഡി പ്രോഗ്രാം ചെയ്യുന്ന എക്സ്പീരിയൻസ് ഒരുപാട് ചാനലിൽ ചെയ്തൊരു ഡയറക്ടറാണ്. ഇതിൻ്റെ ബാക്കി മേളിൽ നിൽക്കുന്ന എല്ലാവരും തന്നെ വലിയ വലിയ ആളുകളാണ്.
ശ്രീകണ്ഠൻ സാറ് കൃത്യമായിട്ട് ഇടപെടുന്ന ആളല്ലേ?
ശ്രീകണ്ഠൻ സാറ് ഇടപെടുന്ന ആളാണ്. ആ ആള് എന്നെ പിന്നെ ഫ്ലവേഴ്സിൽ കാല് കുത്തിക്കുമോ? ഞാൻ ഈ പറഞ്ഞതെല്ലാം ഞാൻ ചെയ്തെങ്കിൽ കാല് കുത്തിക്കുമോ? ഇതിന് ശേഷം പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ചേക്കുന്നു. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ വ്യക്തി എൻ്റെ മുമ്പിലിരുന്ന് പറയും, സാറേ എന്നെ തല്ലി നാശമാക്കി സാറേ. ആണോ? എന്നാൽ മെഡിക്കൽ റിപ്പോർട്ട് കാണിക്ക്. മെഡിക്കൽ റിപ്പോർട്ട് കൊടുക്കുന്നു. ഇതിനകത്തൊന്നുമില്ലല്ലോ, ഇതിനകത്ത് നിങ്ങൾ ഇടിച്ച് അവശനാക്കി നിങ്ങൾ നല്ല പറഞ്ഞേ, അതിനകത്ത് മെഡിക്കൽ റിപ്പോർട്ടിൽ ഒരു സാധനമില്ലല്ലോ, ഒന്നുമില്ല. പിന്നെന്താ സാർ?
അപ്പൊ പുള്ളി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയില്ലേ?
ഇല്ല. എങ്ങനെയാ അത്?
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് ഇന്റിമേഷൻ പോയാലല്ലേ ഒരു കേസ് എടുക്കാൻ പറ്റുള്ളൂ.
ആ ഓ ഇല്ല, അഡ്മിറ്റ് ആയിട്ടില്ല.
അങ്ങനെ ചെയ്തിട്ടില്ല.
അഡ്മിറ്റ് ആവാൻ പാകത്തിനൊന്നുമില്ല, അഡ്മിറ്റ് ആയിട്ടുമില്ല.
അല്ല, അങ്ങനെയാണല്ലോ ഇന്റിമേഷൻ പോണല്ലോ ഒരു എഫ് I R ഇടാൻ പറ്റെങ്കിൽ.
ആ അഡ്മിറ്റ് ആ ക്യാമറ തല്ലി പൊളിച്ചു എന്ന് പറഞ്ഞു. ക്യാമറ കാണിക്കാൻ പറഞ്ഞു. ക്യാമറ കൊടുത്തിട്ട് എസ് ഐ സാറ് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നോക്കും.
നോക്കി
ഒരു നിലത്തടിച്ചൊരു ക്യാമറയല്ലേ.
പൊട്ടി തീർന്നു എന്നാ പറഞ്ഞ പുള്ളി.
ആ ആ ക്യാമറ ആ സ്റ്റേഷനിലില്ല. അവൻ പറഞ്ഞു, സാറേ എനിക്ക് അരി മേടിക്കാനുള്ളതാണ്, ഞാനിത് കൊണ്ടുപോക്കോട്ടെ എന്നും പറഞ്ഞ് അന്ന് തന്നെ ക്യാമറയും കൊണ്ട് അവൻ വർക്കിന് പോയി. പിന്നെ ആ ക്യാമറ ഞാൻ തല്ലിപ്പൊളിച്ചു എന്ന് എങ്ങനെ പറയും? ഏ അതേപോലെ ഇവിടെ സുധിയുടെ വീട്ടിൽ ചെന്നത് പ്രഹസനമായി എന്നൊക്കെ പറഞ്ഞു. ഒരു മനുഷ്യന് ആക്സിഡൻറ്റ് പറ്റി കിടന്നാൽ ലിഗമെൻറ്റ് പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു, പുള്ളിയുടെ അടുത്ത് മാറ്റിക്കോളാൻ പറഞ്ഞു. മൂന്ന് മാസമെങ്കിലും ഒരു മനുഷ്യന് ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്റ്റ് ഉള്ളതാണ്. കാലിൻ്റെ ഈ കാറിൻ്റെ അടിയിലേക്ക്, കാറിൻ്റെ ഈ സീറ്റിൻ്റെ അടിയിലേക്ക് സംഭവം കാലങ്ങ് ഇറങ്ങിപ്പോയി വണ്ടി ഇടിച്ചപ്പോൾ. പിന്നെ നമ്മളിങ്ങനെ കാലിറങ്ങിപ്പോയിട്ട് നമ്മളിങ്ങനെ ഇവിടെ ചെന്നാൽ ഇടിച്ചേ. ഇപ്പോൾ ഇവിടെ അങ്ങനെ തിരിഞ്ഞിട്ടുണ്ടാവും നല്ല രീതിയിൽ. നിലവിലെനിക്ക് ലിഗ്മെൻറ്റ് പ്രോബ്ലം സ്റ്റാർ മാജിക്കിൽ ഗെയിം കളിക്കുമ്പം ലിഗ്മെൻറ്റ് പ്രോബ്ലം ഉള്ളവരെ അതും കളിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത് അവരും കൂടെ കളിക്കേണ്ട മറ്റേ ഗെയിമാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് തമാശയ്ക്കും പറയാറുള്ളത്. അത് നിലവിലുള്ളതാണ്. എനിക്ക്, നോബിക്ക്, നെൽസന് എല്ലാവർക്കും തടി കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഈ ലിഗ്മെൻറ്റ് പ്രോബ്ലം.
ഉള്ള ഉള്ളതാണ്.
അപ്പം അങ്ങനെ ഡോക്ടർ തന്ന മറ്റേ ഈ കാലയിലിടുന്ന ബാൻഡേഡ് അത് കെട്ടിയിട്ട് അല്ലാതെ നമുക്ക് നടക്കാൻ വയ്യ. അതും പിന്നെ ഈ വോക്കർ അതിൽ അതും കൂടെ തന്നൊരു മൂന്ന് മാസം ഫിസിയോതെറാപ്പി ചെയ്തെങ്കിൽ മാത്രമേ ചെറുതായിട്ടെങ്കിലും, എനിക്കിപ്പോഴും സ്റ്റെപ്പ് ഓടി തന്നെ കയറാൻ പറ്റില്ല ഇവിടെ പിടിക്കാതെ. അപ്പോൾ ഈ വ്യക്തിക്ക് ഫേമസ് ആവാൻ വേണ്ടി പുള്ളി ഒരു സംഭവം. പിന്നെ വേറെ സംഭവമുണ്ട്. പുള്ളി പറയുന്നത് ക്യാമറ തല്ലി പൊളിച്ചതിൻ്റെ വക ഒമ്പത് ലക്ഷം രൂപ ഞാൻ പുള്ളിക്ക് കൊടുക്കണം.
ക്യാമറയുടെ വിലയാണ് പറയുന്നത്.
ക്യാമറയുടെ വില ഞാൻ ഒമ്പത് ലക്ഷം രൂപ കൊടുക്കണമെന്ന്.
എന്ത് ക്യാമറയാന്ന് ചോദിച്ചില്ലേ? ഒമ്പത് ലക്ഷത്തിന്റെ ക്യാമറ.
ഒമ്പത് ലക്ഷത്തിൻ്റെ ക്യാമറ എനിക്കറിയില്ല അത് അത്ര. പിന്നെ ഞാൻ ഇതേപോലുള്ള ഒരു ക്യാമറയുടെ മുമ്പിൽ നിന്ന് വെച്ചാണ് ഈ കോമഡി കളിച്ചിട്ട് അതിലെ തൊട്ട് ഉണങ്ങിയിട്ടാണ് ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുന്നത്.
അവിടെ അന്നമാണത്.
അന്നമാണ് ആ സാധനം ഞാൻ നിലത്തെറിച്ച് തുടങ്ങി ഞാൻ വല്ല സൈക്കോയായിരിക്കണം. ഇല്ലെങ്കിൽ ഇവനെ ഞാൻ തല്ലുക എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അവൻ എന്നെ ഒന്ന് തല്ലണ്ടേ? ഇവൻ ഇവൻ ആണല്ലേ, ഞാൻ ഒരടി അടിക്കുമ്പോൾ എന്നെ തിരിച്ച് ഒരടിയെങ്കിലും അടിക്കാലോ. എന്നെ അവൻ തല്ലിയിട്ടില്ല, എൻ്റെ ദേഹത്ത് പോലും ഒരു പാടില്ല. അവൻ്റെ കോളറിന് കഴുത്തിന് കുത്തി പിടിച്ചു, അന്നേരമൊക്കെ അവനിങ്ങനെ ഇരിക്കുകയാണോ? അല്ല. ഇത് പിടിക്കുമ്പോൾ ഇതിൻ്റെ ബട്ടൺസ് പൊട്ടുക, അല്ലെങ്കിൽ ഷർട്ട് കീറുക, തിരിച്ച് പിടിക്കില്ലേ. ഞാൻ ഒരാളുടെ കഴുത്തെ പിടിച്ച് മൃഗീയമായി ഞെക്കുമ്പോൾ ആളിങ്ങനെ തന്നെ ഇരിക്കുമോ? എന്നോടുള്ള ബഹുമാനം കൊണ്ട് ഒരിക്കലും ഇരിക്കില്ല. അപ്പോൾ പുള്ളിക്ക് ഫേമസ് ആവാൻ വേണ്ടി പുള്ളി എന്തൊക്കെയാ പറയും.
അപ്പൊ ഇത് വെറും കെട്ടുകഥയാണ്.
പ്രപഞ്ചത്തിലൊരു ശക്തിയും ദൈവവും ഉണ്ടെങ്കിൽ ഞാൻ പറയുക. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഇൻ്റർവ്യൂ വെച്ചു. അപ്പോൾ പുള്ളി വേണമെങ്കിൽ മച്ചാന് വേണമെങ്കിൽ ആ വ്യക്തിയെ ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ എൻ്റെ മുമ്പിലിരിക്കട്ടെ, ഇരുന്ന് സംസാരിക്കാൻ പറ, ഞാൻ തയ്യാർ, ഞാൻ തയ്യാർ.
കണ്ടിരുന്നു ഏത് മറ്റേ നമ്മുടെ ജിനീഷ് ഒരുമിച്ചിരുന്ന് സംസാരിക്കും.
ആ ജിനീഷ് എന്ന് പറഞ്ഞ വ്യക്തി വന്ന് എൻ്റെ ഞാൻ തയ്യാറാണ്, വിളിച്ചോ, അയാളും കൂടെ വരട്ടെ, ഒന്ന് സംസാരിക്കട്ടെ. ഏ നമ്മൾ ഒരുപാട് പൈസ സഹായി, നമ്മൾ ഹെൽപ്പ്, നമ്മുടെ സുഹൃത്തുക്കളല്ലേ, നമ്മളൊക്കെ എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നു എന്ന് ഓർത്തിട്ട് എനിക്ക് ഒത്തും പിടിയും കിട്ടുന്നില്ല.
അല്ല ബിനു, ഇവിടെ പ്രശ്നങ്ങൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ ക്ലിയർ ചെയ്യണമല്ലോ നമുക്ക്. എന്തായാലും പല കമന്റുകളും രണ്ടു മൂന്ന് ക്ലിയർ ചെയ്യണം.
ആ ആ
ഒരു കാര്യവുമില്ലാതെ പാലാരിവട്ടം പോലീസ് കേസെടുക്കുന്നു അല്ലേ? എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവും.
ആ അവർ
പുള്ളിയുടെ പരാതിയുടെ പ്രകാരം കേസെടുക്കുന്നു. ബിനുവിനെ പാലാരിവട്ടം പോലീസ് വിളിക്കുന്നു. ബിനു പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു. ഒന്നുമില്ലാതെ ഈ പാലാരിവട്ടം പോലീസ് കേസെടുത്തിട്ട് എന്തിനാണ് ഇങ്ങനെ ബിനുവിനെ വിളിക്കുന്നു, ചർച്ച നടത്തുന്നു, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്?
അതാ ഞാൻ ചോദിക്കണേ.
പോലീസ് എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്?
ആ പോലീസൊന്നും പോലീസ് ഇവൻ്റെ ഈ ഈ റിപ്പോർട്ടും കാര്യങ്ങളും മെഡിക്കൽ റിപ്പോർട്ടും ക്യാമറയും കണ്ടിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളെന്താണ് ജിനീഷ ഈ പറയുകയും ചെയ്യണേ? ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ പേഴ്സണലായിട്ട് എന്തെങ്കിലും ബന്ധം പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് തീർത്തിട്ട് വിടുക, അതിനുള്ള കാര്യം ഇതേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ തന്നെ അറിയാമല്ലോ ഇത് എന്തെങ്കിലും ഉണ്ടോയെന്ന്. പിന്നെ വേറെ കേസ്, ഇത് എഫ് ഐ ആർ ഇട്ടേക്കണ കേസാണിത്.
അതെ,
കോടതിയിലേക്ക് പോയേക്കണ കേസാത്. കോടതിയല്ലേ ഇത് തീരുമാനിക്കണ്ടേ? അതിനിടയ്ക്ക് വീണ്ടും ഈ കോടതിയിൽ നിൽക്കേണ്ട കേസിനെ പുള്ളി ഇതിങ്ങനെ കാണിക്കേണ്ട കാര്യം എന്താ? കോടതിയിലത് തീരുമാനിക്കണേ, വിധി പറയണത് അത് കോടതിയിലെ വിധി പറയണേ. അതിനകത്ത്
അല്ല, എനിക്ക് ബിനുവിൻ്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. ബിനു പറഞ്ഞ ഒരു പോയിന്റാണ് ഇത്. എഫ് I R ഇട്ട കേസ്, ഇപ്പോൾ പറഞ്ഞ എഫ് I R ഇട്ട കേസ് കോടതി എന്തിന് എഫ് I R ഇട്ടു?
ആ ആ
ഇവിടെ ഒരു ചോദ്യമുണ്ട്, എന്തിന് എഫ് I R ഇട്ടു?
ഇത് കേസ് കൊടുക്കാൻ വേണ്ടി സ്റ്റേഷനിൽ ചെന്നപ്പോൾ പറഞ്ഞിട്ട് കേസിനുള്ളതില്ല.
ആ
ഈ വ്യക്തി പറയണത് എനിക്ക് കേസെടുക്കണം, എനിക്ക് കേസെടുക്കുന്ന പറഞ്ഞത്. ഈ ഈ ശരീരത്തിലോ ഒരു അവൻ്റെ ശരീരത്തിനോ ക്യാമറക്കോ നിലവിൽ ഇപ്പോഴും ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് ഇപ്പോൾ ചാനലാണ്, പാലാരിവട്ടം സ്റ്റേഷനിൽ ചെന്നിച്ച് ആ തല്ലി പൊളിച്ചു എന്ന് പറയപ്പെടുന്ന പറയും, ആ ക്യാമറ ഒന്ന് കാണിക്കാൻ പറ, ആ ക്യാമറ ഒന്ന് കാണിക്കാൻ പറ.
അതെ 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 ആ കേസ് എന്താന്ന് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറയും.
ഇനി അന്ന ദിവസം ഇവൻ ഞാൻ തല്ലിയെന്ന് പറയുന്ന വ്യക്തിയുടെ മെഡിക്കൽ റിപ്പോർട്ട് എടുത്തു വെച്ചൊന്ന്.
ഈ ഈ ജിനീഷ് വന്ന ദിവസം മറ്റാ ആളുകളുണ്ടല്ലോ, ജിനീഷ് അപ്പോഴോട് വരുന്ന ആളാണല്ലോ അല്ലേ?
ആ അതെ അതെ,
ജിനീഷ് ഈ ഫ്ലവേഴ്സിന്റെ സ്റ്റാഫാണ്. എങ്ങനെയാണ് ജിനീഷ് അതിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോ എടുക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നത്?
സ്റ്റാഫൊന്നുമല്ല അത്. പുള്ളി അവിടെ വന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. ഫോട്ടോ അത് അധികാരി ആരാന്ന് എനിക്കറിയില്ല.
അത് ആര് കൊടുത്തിരിക്കുന്ന അധികാരമാണ്?
ഞാൻ ചെല്ലുമ്പോൾ മുതൽ പുള്ളി ആ ഞാൻ ചെന്ന് കുറേ നാൾ കഴിയുമ്പോൾ മുതൽ പുള്ളി അവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പം പുള്ളി ഫോട്ടോ എടുക്കുന്നു, പോകുന്നു, ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ അടുത്ത് വന്നിട്ട്, ബിനു ചേട്ടാ നമുക്ക് പേജ് ഒന്ന് റീച്ചാക്കണം. അപ്പം ഞാനിതിനകത്തൊന്നും ഇടാറില്ല. ഈ പേജൊക്കെ റീച്ചാക്കണമെങ്കിൽ പേജിൽ ഇതിലിടണമല്ലോ. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ ഈ സോഷ്യൽ മീഡിയയിലെ ഒരു പരിപാടി ഇപ്പോഴും എനിക്ക് സത്യം പറഞ്ഞ ഫോട്ടോ ഇടാൻ അറിയില്ല. അപ്പോൾ ഞാനൊരു ഫോട്ടോ ഇടാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് ഇത് ഇട എനിക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം വേറെ ചാനലുകാർ ചോദിച്ചു, അപ്പോൾ ഇടാൻ അറിയാൻ പാടില്ലെന്ന് ആദ്യം പറഞ്ഞു, ഇപ്പോൾ ഇടുകയെന്ന് പറഞ്ഞു. നമ്മൾ ഗൾഫിലൊക്കെ പോകുമ്പോഴേ ഇപ്പോൾ സുമേഷ് തമ്പി എല്ലാവരും നമ്മൾ ഗൾഫിൽ പോകുമ്പോൾ ഇവരെല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ ഇടും, അവരുടെ പേജിലൊക്കെ ഇടും.
അതെ അതെ
അപ്പം ഞാൻ അവരോട് പറയും, എടാ ഇത് ഇതൊന്ന് എനിക്കൊന്ന് ഇട്ടതാ.
നമുക്ക് കൊണ്ടൊന്ന് ആ
അപ്പോൾ ഇടാൻ നോക്കുമ്പോൾ കയറാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ കയറാൻ പറ്റാതെ നിൽക്കുമ്പോൾ ഞാൻ ജിനീഷിനെ വിളിക്കും. ഈ വ്യക്തി ഞാനറിയാതെ എൻ്റെ പാസ്വേഡ് പല പ്രാവശ്യം മാറ്റിയിട്ടുണ്ട് വ്യക്തി. അപ്പം ഇതേപോലെ ട്രിപ്പൊക്കെ ചെല്ലുമ്പോൾ ഫോട്ടോ എല്ലാവരും ഇടുന്ന കൂട്ടത്തിൽ നമ്മൾ ഇടുമല്ലോ. ഇടാൻ നോക്കുമ്പോൾ ഇത് പറ്റുന്നില്ല. അപ്പം ഞാൻ പുള്ളീനെ വിളിക്കുമ്പോൾ പുള്ളി ചെയ്യും, ഞാനത് മറ്റേ ഹാക്ക് ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇത് പേജ് മാറ്റിയതാന്ന് പറയും.
ഓ.
ആ അപ്പോൾ അങ്ങനെ കുറേ പ്രാവശ്യം മാറ്റി. അത് കഴിഞ്ഞിട്ട് പുള്ളി പിന്നെ ചോദിക്കണേ, ഈ പേജ് കൊടുക്കുന്നുണ്ടോയെന്ന് ചോദിക്കണേ.